ലോകത്തിൽ രണ്ട് തരം മനുഷ്യന്മാരുണ്ട്. ഒന്ന്, മറ്റുള്ളവരുടെ സങ്കടം അത് എൻ്റെ സങ്കടം കൂടിയാണ് എന്ന് മനസ്സിലാക്കുന്ന ഒരു വിഭാഗം. ഇനി മറ്റുള്ളവർ സങ്കടപ്പെട്ട് കഴിഞ്ഞാൽ അവൻ എന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ എന്താ, എനിക്കതൊന്നും ഒരു വിഷയമല്ല എന്ന് ചിന്തിക്കുന്ന മറ്റൊരു വിഭാഗം. ഇത് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ Arjun എന്ന് പറയുന്ന കോഴിക്കോട് സ്വദേശി കഴിഞ്ഞ ദിവസം കർണാടകയിൽ വെച്ച് വാഹനം അപകടത്തിൽപ്പെട്ട് മണ്ണിനടിയിൽപ്പെട്ട ഒരു സംഭവം ഇപ്പം നമ്മൾ വാർത്തയിൽ കാണുന്നുണ്ട്. ആ വ്യക്തിക്ക് വേണ്ടി വളരെ വൈകിയാണ് അവിടുത്തെ പോലീസും അവിടുത്തെ ഭരണകൂടവും ഒക്കെ അതിൻ്റെ പരിശോധന ആരംഭിച്ചത്. ആദ്യഘട്ടത്തിൽ തന്നെ ഈ Arjunന്റെ ഭാര്യയുടെ സഹോദരൻ അവിടെ അടുത്തുള്ളൊരു പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിരുന്നെങ്കിലും മാൻ മിസ്സിങ്ങിന് കേസ് രജിസ്റ്റർ ചെയ്യാനോ അതുമായിട്ട് മുന്നോട്ട് പോകാനോ അവരാരും തയ്യാറായില്ല. പിന്നീട് KC Venugopal MP അവിടുത്തെ മുഖ്യമന്ത്രിയെ ഡയറക്റ്റ് വിളിച്ച് ഈ കാര്യത്തിൽ ഇടപെടണമെന്നും ഇതിൽ അന്വേഷണം നടത്തണമെന്ന് എത്രയും പെട്ടെന്ന് ആളെ അവിടെ കണ്ടെത്താനുള്ള നടപടികൾ ഉണ്ടാവണം എന്ന് പറഞ്ഞതിന് ശേഷമാണ് അവിടെ നേവിയും ഫയർഫോഴ്സും പോലീസും NDRF ഉൾപ്പെടെയുള്ള സംഘങ്ങൾ മുഴുവൻ പരിശോധനയ്ക്കെത്തിയത്. ഏകദേശം 2-3 ദിവസം കഴിഞ്ഞു, ആളെ ഇതുവരെ കണ്ടെത്താൻ സാധിച്ചില്ല. അവരുടെ പരിശോധന വൈകിയത് കൊണ്ട് എന്തെങ്കിലും അപായം സംഭവിക്കുമോ എന്ന കാര്യത്തിലാണ് അവരുടെ കുടുംബവും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും മറ്റു നാട്ടുകാരും ഒക്കെ ഇപ്പോൾ ആശങ്കപ്പെട്ടേക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, തിരുവനന്തപുരത്ത് നമ്മുടെ അവിടുത്തെ ആ റെയിൽവേയുടെ തോടിൽ, മാലിന്യ തോടിനകത്ത് ജോയി എന്ന് പറയുന്ന ഒരു വ്യക്തി വീണതിൻ്റെ തൊട്ടടുത്ത നിമിഷം വളരെ കാര്യക്ഷമമായിട്ട് അവിടെയുള്ള നാട്ടുകാർ, രാഷ്ട്രീയക്കാർ, police, fire force, NDRF, navy, സർക്കാർ തുടങ്ങിയവർ വളരെ പെട്ടെന്ന് തന്നെ അതിൽ പരിശോധന നടത്തുകയും ആ എന്താ പറയുക, മനുഷ്യൻ മൂക്കുപൊത്തി മാത്രം നടക്കുന്ന ആ മാലിന്യ കൂമ്പാരത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് അതിനകത്ത് ഒരു ജീവൻ ബാക്കിയുണ്ടോ എന്ന അന്വേഷണം നടത്താൻ ഒരു മടിയുമില്ലാതെ പോയ മനുഷ്യരെ കണ്ട നാടാണ് നമ്മുടെ കേരളം. ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, രണ്ട് തരം മനുഷ്യരാണ് ഈ ലോകത്തുള്ളതെന്ന്. ഒന്ന്, മറ്റുള്ളവൻ്റെ സങ്കടം നമ്മുടേത് കൂടിയാണ് എന്ന്, അതായത് ജോയിയുടെ അപകടം അത് നമുക്ക് പറ്റിയതല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ പറ്റിയ ഒരാളുടെ അപകടമാണ് എന്ന് മനസ്സിലാക്കി തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാൻ തയ്യാറായ ഒരു നാടും നാട്ടുകാരും ഉള്ള ഒരു സ്ഥലം. അതേസമയം അവനെന്ത് പറ്റിയ എനിക്കെന്താ എന്ന് പറയുകയും വളരെ സർക്കാരിൻ്റെ ആധികാരികമായിട്ട് അല്ലെങ്കിൽ അധികാരം പ്രയോഗിച്ച് അന്വേഷണം നടത്തണം എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ മാത്രം അന്വേഷണം നടത്തുന്ന ഒരു വിഭാഗവുമുള്ള ഒരു നാടാണ് നമുക്കിടയിലുള്ളത്. വളരെ സങ്കടം തോന്നുന്ന ഒരു കാര്യമാണ്, പറഞ്ഞു എന്നേ ഉള്ളൂ. എന്തായാലും ആ നാടിൻ്റെയും നാട്ടുകാരുടെയും ഒപ്പം Arjun വളരെ ആരോഗ്യവാനായിട്ട് പൂർണ്ണമായിട്ടും ജീവന് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ തിരിച്ചു വരുന്ന ആ ഒരു നിമിഷത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, കാത്തിരിക്കുക.